നമസ്കാരം. jammu_kashmir എന്നുമൊരു ചർച്ചാ വിഷയമാണ്. അത് പലതരം കാര്യങ്ങളിലൂടെ, അതിൻ്റെ സൗന്ദര്യം കൊണ്ടും അവിടുത്തെ പ്രശ്നങ്ങൾ കൊണ്ടും അങ്ങനെ ഏതെല്ലാം ഏതെല്ലാം കാര്യത്തിൽ ഒടുവിൽ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതുൾപ്പെടെയുള്ള കാര്യങ്ങളിലൂടെ തന്നെ ലോകത്തെമ്പാടും കാശ്മീർ ചർച്ചാ വിഷയമായി എന്നുള്ളതാണ്. ഇപ്പോൾ സെപ്റ്റംബർ 18-ന് കാശ്മീർ ഇലക്ഷന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. സെപ്റ്റംബർ 25, ഒക്ടോബർ 1 തീയതികളിലാണ് രണ്ടും മൂന്നും ഘട്ടങ്ങൾ. അസാധാരണമാണ് ജമ്മു കാശ്മീരിലെ വംശ വൈവിധ്യം. കാശ്മീർ താഴ്വരയിലെ 90% ജനങ്ങളും മുസ്ലിങ്ങളാണ്. എന്നാൽ ജമ്മു പ്രവിശ്യയിൽ ഹിന്ദുക്കളാണ് കൂടുതലായിട്ടുള്ളത്. ലഡാക്കിൽ ബുദ്ധമതസ്ഥരുമുണ്ട്. അതേസമയം ജമ്മു പ്രവിശ്യയുടെ ഭാഗമായ പൂഞ്ച്, രജൌരി, ഡോഡ എന്നീ ജില്ലകൾ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളുമാണ്. ലഡാക്കിന്റെ ഭാഗമായിട്ടുള്ള കാർഗിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. ജമ്മുവിലെയും കാർഗിലിലെയും മുസ്ലിങ്ങൾ താഴ്വരയിലെ മുസ്ലിങ്ങളിൽ നിന്ന് വ്യത്യസ്തരുമാണ്. അവർക്കിടയിൽ വിഘടന ചിന്ത കടന്നിട്ടില്ല തന്നെ. കാർഗിലിൽ കൂടുതലും ഷിയ മുസ്ലിങ്ങളാണ്. പക്ഷേ ഇപ്പോൾ ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശമാണ്. കാലങ്ങളായി BJPക്ക് ഒപ്പം നിൽക്കുന്ന പ്രദേശം കൂടിയാണ് ജമ്മു. അതുകൊണ്ട് തന്നെ ജമ്മുവിൽ ദേശീയതയിലും വികസനത്തിലും ഭീകരവിരുദ്ധ പ്രവർത്തനത്തിലും രാജ്യ സുരക്ഷയിലും ഊന്നിയാണ് BJPയുടെ പ്രചാരണം അത്രയും നടക്കുന്നത്. കാശ്മീരി പണ്ഡിറ്റ് വിഭാഗക്കാരാണ് ഇവിടെ ഭൂരിപക്ഷവും. ഇവർ രാജ്യസുരക്ഷയെയും തങ്ങളുടെ സുരക്ഷിതത്വത്തെയും കരുതി കാലാകാലങ്ങളായി BJPക്ക് വോട്ട് ചെയ്യുന്നവരാണ്. ജമ്മുവിൽ BJPക്കാണ് മേൽക്കൈയെങ്കിൽ കാശ്മീരിൽ കഥ വ്യത്യസ്തവുമാണല്ലോ. ഇസ്ലാം മതവിശ്വാസികൾ ഭൂരിപക്ഷമുള്ള പ്രദേശത്തിന്റെ രാഷ്ട്രീയം തന്നെ വേറെയാണ്. ഇവിടെ PDPക്കും നാഷണൽ കോൺഫറൻസിനും ജമാഅത്തെ ഇസ്ലാമിക്കും മറ്റ് സംഘടനകൾക്കുമൊക്കെയാണ് സ്വാധീനമുള്ളത്. ഈ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും തന്ത്രപരമായ രാഷ്ട്രീയ നീക്കം കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ്, അതായത് NC സഖ്യമാണ്. ശക്തരായ പൊതുശത്രുവിനെ നേരിടാനുള്ള കാലത്തിന്റെ ആവശ്യമെന്നാണ് സഖ്യത്തെക്കുറിച്ച് നാഷണൽ കോൺഫറൻസ് നേതാവ് ഡോക്ടർ ഫറൂഖ് അബ്ദുള്ള പറഞ്ഞത്. സംസ്ഥാനത്ത് ആകെയുള്ള 90 സീറ്റിൽ NC 51 സീറ്റിലും കോൺഗ്രസ് 32 സീറ്റിലുമാണ് മത്സരിക്കുന്നത്. ഓരോ സീറ്റിൽ CPM-ഉം ജമ്മു കാശ്മീർ നാഷണൽ പാന്തേഴ്സ് പാർട്ടിയും മത്സരിക്കും. 5 സീറ്റിൽ സഖ്യവുമില്ല. കാശ്മീർ താഴ്വരയിലെ സോപോർ, ബാനിഹാൽ, ഭാണ്ഡർവ, ജമ്മുവിലെ ദോഹ, നഗ്രോട്ട എന്നീ മണ്ഡലങ്ങളിലാണ് സൗഹൃദ മത്സരമുള്ളത്.
ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള മെഹ്ബൂബ മുഫ്തിയുടെ PDP national കോൺഫറൻസുമായുള്ള ഭിന്നതയെ തുടർന്ന് സഖ്യത്തിൽ അംഗമാകാൻ വിസമ്മതിച്ചു. പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 46 മണ്ഡലങ്ങളിൽ BJP ഇതര പാർട്ടികൾക്കായിരുന്നു ലീഡ്. ഇതാണ് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷയാകുന്നത്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറി കോൺഗ്രസിന്റെ പിന്തുണയോടെ സർക്കാരുണ്ടാക്കാമെന്നാണ് NCയുടെ പ്രതീക്ഷ. ജമ്മുവിൽ BJPയോളം ശക്തരല്ല കോൺഗ്രസ് എങ്കിലും കശ്മീർ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകുമെന്നാണ് NCയുടെ പ്രതീക്ഷ. ജമ്മുവിൽ 10-15 സീറ്റിൽ കോൺഗ്രസിന് ജയിക്കാനായിട്ടുണ്ടെങ്കിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട 46 സീറ്റോടെ BJPയെ പുറത്താക്കാമെന്ന കണക്കുകൂട്ടലിലാണ് ഇന്ത്യ സഖ്യമുള്ളത്. ഇലക്ഷൻ റിസൾട്ടിനെ കുറിച്ച് റോയുടെ മുൻ മേധാവി അമർജിത് സിംഗ് ദുലാത്ത് നടത്തിയ പ്രവചനവും വലിയ വാർത്തയായി. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം തകരാതെ നിൽക്കുകയാണെങ്കിൽ ജമ്മു അവർക്ക് അനുകൂലമായി വോട്ട് ചെയ്യും. നേരെ മറിച്ച് സഖ്യം പരാജയപ്പെട്ടാൽ സംസ്ഥാനത്ത് BJP അധികാരത്തിൽ വരും. ചരിത്രത്തിലാദ്യമായി ഒരു ഹിന്ദു മുഖ്യമന്ത്രി ഉണ്ടാവുകയും ചെയ്യും. റഷ്യൻ മീഡിയ ഹൗസായ ആർട്ടിക്ക് വേണ്ടി എഴുതിയ ലേഖനത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ പ്രവചനം ഉള്ളത്. കശ്മീർ താഴ്വരയിലെ മുസ്ലിം വോട്ടുകൾ ഭിന്നിക്കുകയും ജമ്മുവിലെ ഹിന്ദു വോട്ടുകൾ ഒന്നിപ്പിക്കുകയും ചെയ്യുകയെന്ന തന്ത്രമാണ് BJP പയറ്റുന്നത്. ആർട്ടിക്കിൾ 370 റദ്ദാക്കി സംസ്ഥാന പദവി ഇല്ലാതാക്കിയതിന്റെ ഹിതപരിശോധനയാകും ഈ തിരഞ്ഞെടുപ്പ് എന്നാണ് പൊതു വിലയിരുത്തലുള്ളത്. 370-ാം വകുപ്പ് റദ്ദാക്കിയതോടെ സംസ്ഥാനത്ത് ഭീകരവാദത്തിന് അന്ത്യം കുറിക്കാനായി എന്ന ക്യാമ്പയിനിലാണ് BJP. Indian ദേശീയ പതാകയുടെ കീഴിലും നടക്കുന്ന ആദ്യ തിരഞ്ഞെടുപ്പ് എന്നാണ് പാർട്ടി പ്രചാരണം. എന്നാൽ ജമ്മു കാശ്മീർ ജനതയുടെ ആത്മാഭിമാനം നശിപ്പിച്ച നടപടി എന്ന് പറഞ്ഞാണ് കോൺഗ്രസും നാഷണൽ കോൺഫറൻസും BJPക്കെതിരെ ഈ വിഷയം രാഷ്ട്രീയ ആയുധമാക്കുന്നത്. ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിച്ച് ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി തിരിച്ചു നൽകുമെന്നതാണ് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാന വാഗ്ദാനം. പക്ഷേ ആർട്ടിക്കിൾ 370 ചരിത്രമായി കഴിഞ്ഞുവെന്നും അത് ഇനിയൊരിക്കലും തിരിച്ചു വരില്ലെന്നുമാണ് അമിത്ഷാ BJP പ്രകടന പത്രിക ഇറക്കിയ ശേഷം പ്രഖ്യാപിച്ചത്. ജമ്മു കാശ്മീർ നയം പാളുമോ എന്ന ഭയം BJPക്കും കേന്ദ്ര സർക്കാരിനുമുണ്ട് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്. തിരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിൽ വരുന്ന സർക്കാരിന് മേൽ കേന്ദ്രത്തിന്റെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ചില നിയമ ഭേദഗതികൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഒളിച്ചു കടത്തിയത് അതുകൊണ്ടാണെന്നും വിമർശനമുണ്ട്. 2019 ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം ഭേദഗതി ചെയ്ത് ലഫ്റ്റനന്റ് ഗവർണർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകിയിരിക്കുകയാണ്. പോലീസ്, ക്രമസമാധാനം, അഖിലേന്ത്യാ സർവീസുകൾ, അഴിമതി വിരുദ്ധ സെൽ തുടങ്ങിയ വിഷയങ്ങളിൽ തീരുമാനമെടുക്കാൻ ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി വേണം.
IAS, IPS ഉദ്യോഗസ്ഥരുടെ പൂർണ്ണ നിയന്ത്രണം ലഫ്റ്റനന്റ് ഗവർണർക്കായിരിക്കും. അഡ്വക്കേറ്റ് ജനറൽ അടക്കമുള്ള നിയമ ഉദ്യോഗസ്ഥരെ ലഫ്റ്റനന്റ് ഗവർണറാകും നിയമിക്കുക. പ്രോസിക്യൂഷൻ അനുമതി നൽകൽ, അപ്പീലുകൾ സമർപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങളിലും പുതിയ സർക്കാരിന് ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി വേണ്ടിവരും. ഇതോടൊപ്പം മണ്ഡല പുനർനിർണയത്തിലും കേന്ദ്ര സർക്കാർ BJPക്ക് അനുകൂലമായ ചില സൂത്രങ്ങൾ പ്രയോഗിച്ചു. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളുടെ പ്രാധാന്യം കുറയ്ക്കുകയും പ്രാദേശിക പാർട്ടികളുടെ സ്വാധീനം ഇല്ലാതാക്കുകയും ചെയ്യുന്ന തരത്തിലായിരുന്നു നടപടി. നിയമസഭാ സീറ്റുകളുടെ എണ്ണം 90ആക്കി ഉയർത്തിയപ്പോൾ ജമ്മു മേഖലയിൽ 7 സീറ്റാണ് കൂട്ടിയത്. ജനസംഖ്യയിൽ 56% വരുന്ന കശ്മീർ മേഖലയിൽ ഒരു സീറ്റ് മാത്രമാണ് കൂട്ടിയത്. നാമനിർദ്ദേശം ചെയ്യാവുന്ന അംഗങ്ങളുടെ എണ്ണം 5ആയി കൂട്ടുകയും ചെയ്തു. ഒരു BJP ഇതര സർക്കാർ ഭരണത്തിൽ വരികയാണെങ്കിൽ ലഫ്റ്റനന്റ് ഗവർണറുടെ ഭരണ നിയന്ത്രണത്തിലുള്ള ഒരു ഡൽഹി മോഡൽ ഭരണക്രമത്തിനാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത് എന്നത് ഇതിൽ നിന്നെല്ലാം സുവ്യക്തമാണ്. കുടുംബവാഴ്ചയ്ക്ക് അറുതി വരുത്താൻ കഴിഞ്ഞുവെന്നും വികസനം കൊണ്ടുവന്നുവെന്നുമൊക്കെയാണ് BJP വാദങ്ങൾ. എന്നാൽ ഇതിനെയും പ്രതിപക്ഷം എതിർക്കുന്നുണ്ട്. ആർട്ടിക്കിൾ 370 പിൻവലിച്ചതോടെ ടൂറിസം രംഗത്തടക്കം വൻ കുതിച്ചുചാട്ടം ഉണ്ടായി എന്ന് BJP വാദിക്കുന്നത് പൊള്ളയാണെന്നാണ് ഇന്ത്യ സഖ്യം പറയുന്നത്. മെഹബൂബയുടെയും ഫാറൂഖ് അബ്ദുള്ളയെ കുടുംബവാഴ്ച അവസാനിപ്പിച്ച കാര്യവും BJP എടുത്തു പറയുന്നുണ്ട്. പക്ഷേ 2014 BJPയുമായി സഖ്യമുണ്ടാക്കിയ സമയത്തും PDP കുടുംബ പാർട്ടി ആയിരുന്നില്ലേ എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. കുടുംബവാഴ്ചയുള്ള നാഷണൽ കോൺഫറൻസും നേരത്തെ NDAക്ക് ഒപ്പമായിരുന്നു. വികസനവും കൂടി എടുത്തിട്ട് പ്രചാരണം കുതിക്കുന്നതോടെ ശക്തമായ പോരാട്ടമാണ് ജമ്മു കാശ്മീരിൽ നടക്കുന്നത്. BJPയും ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യമുണ്ടാവുക എന്ന് വെച്ചാൽ കേരളത്തിലൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ പോലും ആവില്ല. നേരത്തെ കോലീബി സഖ്യം കേരളത്തിലുണ്ടായിരുന്നത് മറക്കാൻ കഴിയുകയുമില്ല. അതുപോലെ പരാജയ ഭീതി പാർട്ടിയെ രഹസ്യ ബാന്ധവങ്ങളിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ് പുതിയ ആരോപണം. BJP കാശ്മീരിൽ 19 സീറ്റുകളിൽ മാത്രമാണ് മത്സരിക്കുന്നത്. ചില ചെറു പാർട്ടികളുമായി BJP രഹസ്യധാരണ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. ഒരു ഭാഗത്ത് ഭീകരവാദത്തിനെതിരെ പ്രസംഗിക്കുകയും മറുഭാഗത്ത് ഭീകര സംഘടനകളുമായും ഭീകരവാദ നേതാക്കളുമായി സഖ്യമുണ്ടാക്കുകയും ചെയ്യുന്നുവെന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ വിമർശിച്ചു കഴിഞ്ഞു. ഭീകരവാദത്തിന്റെ പേരിൽ നിരോധിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി ഇത്തവണ വേഷം മാറി ഒരുപാട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അതുപോലെ അവാമി ഇത്തിഹാദ് പാർട്ടി സ്ഥാനാർത്ഥികൾക്കും BJP ഒത്താശയുണ്ടെന്നാണ് ആരോപണം. NC Congress സഖ്യത്തിന്റെയും PDPയുടെയും വോട്ട് ചോർത്തുന്നുവെന്നും അതുവഴി ജയിച്ചു കയറാമെന്നുമാണ് BJPയുടെ കണക്കുകൂട്ടൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ദക്ഷിണ കശ്മീരിൽ സ്വാധീനമുറപ്പിക്കുന്ന അവാമി ഇത്തിഹാദ് പാർട്ടി, അതായത് AIP, Jammu Kashmir ജനതയുടെ സ്വയം നിർണയാവകാശത്തിനു വേണ്ടി നിലകൊള്ളുന്ന പാർട്ടിയാണ്.
ജമാഅത്തെ ഇസ്ലാമിയാകട്ടെ കശ്മീരുമായി ബന്ധപ്പെട്ട UN പ്രമേയം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്ന സംഘടനയാണ്. മാറിയ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഈ പാർട്ടികളുടെ ഐഡിയോളജി തൽക്കാലം മറക്കാമെന്ന നിലപാടിലാണ് BJP. സമാധാനവും വികസനവും എന്ന BJPയുടെ അജണ്ട ജമാഅത്തെ ഇസ്ലാമിയും അംഗീകരിക്കുന്നുവെന്നും ഈ തിരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകൾ BJPക്ക് കിട്ടുമെന്ന് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അംഗവും BJP നേതാവുമായ സയ്യിദ് ഷൗക്കത്ത് ഗയൂർ തുറന്നടിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. നോർത്ത് കാശ്മീരിലെ MP-യും അവാമി ഇത്തിഹാദ് പാർട്ടി നേതാവുമായ എഞ്ചിനീയർ റാഷിദിനെ ജാമ്യത്തിൽ വിട്ടയച്ച നടപടി രഹസ്യ നീക്കത്തിന്റെ ഭാഗമാണെന്ന് ആരോപണമുണ്ട്. ഭീകരപ്രവർത്തനത്തിന് ധനസഹായം നൽകിയെന്ന കുറ്റം ചുമത്തിയാണ് റാഷിദിനെ തീഹാർ ജയിലിൽ അടച്ചത്. കാശ്മീരിലെ 36 മണ്ഡലങ്ങളിൽ റാഷിദിന്റെ പാർട്ടി മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബാരാമുള്ളയിൽ നിന്ന് മുൻ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ് റാഷിദ് തോൽപ്പിച്ചത്. ബാരാമുള്ളയിൽ തന്നെ തോൽപ്പിക്കാൻ റാഷിദിനെ മുൻനിർത്തി കേന്ദ്ര സർക്കാരും BJPയും ഗൂഢാലോചന നടത്തിയെന്ന് ഒമർ അബ്ദുള്ള ആരോപിച്ചിരുന്നു. ജയിലിൽ കഴിഞ്ഞിരുന്ന ഒരാൾക്ക് നാമനിർദ്ദേശ പത്രിക നൽകാൻ അവസരം ലഭിച്ചത് ഈ ഒത്താശ മൂലമാണെന്നും ഒമർ അബ്ദുള്ള ആരോപിച്ചിരുന്നു. തുടർന്നാണ് 2019 ഫെബ്രുവരിയിൽ ജമാഅത്തെ ഇസ്ലാമിയെ UAPA ചുമത്തി നിരോധിച്ചത്. ജമ്മു കാശ്മീരിലെ ഭീകര സംഘടനകൾക്ക് കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി ആശയപരമായ പിന്തുണ നൽകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നിരോധനം. 1987 മുതൽ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി. വിഘടനവാദ പ്രവർത്തനങ്ങളുടെ പേരിൽ സംഘടനയുടെ നിരവധി നേതാക്കൾ ജയിലിലുമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കാൻ ജസ്റ്റിസ് ആൻഡ് ഡെവലപ്മെന്റ് ഫ്രണ്ട് എന്ന പേരിൽ പാർട്ടി ഉണ്ടാക്കി ജമാഅത്തെ ഇസ്ലാമി ഒരുക്കം നടത്തിയിരുന്നുവെങ്കിലും നിരോധനം നീക്കാത്തതിനാൽ മത്സരിക്കാനായില്ല. നിരോധനം നീക്കാൻ ജമാഅത്തെ ഇസ്ലാമി കേന്ദ്ര സർക്കാരിന് മുന്നിൽ പലതരം സമ്മർദ്ദങ്ങൾ പയറ്റുന്നുണ്ട്. ഈയിടെ ജയിൽ മോചിതരായ ചില ജമാഅത്തെ നേതാക്കളെ ഉൾപ്പെടുത്തി മുതിർന്ന നേതാവായ ഗുലാം ഖാദിർ വാണിയുടെ നേതൃത്വത്തിൽ ഒരു പാനൽ രൂപീകരിച്ചിരുന്നു. ഈ പാനൽ jammu_kashmir Apni party president Altaf ബുഖാരിയുടെ മധ്യസ്ഥതയിൽ കേന്ദ്രവുമായി ചർച്ചയും നടത്തി. സംഘടനയുടെ നിരോധനം പിൻവലിച്ച തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാഹചര്യമൊരുക്കണമെന്നായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ ആവശ്യം. ഇതിന് കേന്ദ്രത്തിൽ നിന്ന് അനുകൂല സമീപനമുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. അതിന്റെ പ്രതിഫലനം എന്ന നിലയ്ക്കാണ് സ്വതന്ത്രരായി വേഷം മാറിയുള്ള സംഘടനയുടെ രംഗപ്രവേശം. ഈ സ്വതന്ത്ര മുസ്ലിം വോട്ടുകൾ ചോർത്തുമ്പോൾ മിതവാദികളുടെ പിന്തുണയോടെ ജയിച്ചു കയറാമെന്നാണ് BJP കണക്കുകൂട്ടൽ. അല്ലെങ്കിൽ ഈ സ്വതന്ത്രർ വിജയിച്ചു വന്നാൽ സർക്കാർ ഉണ്ടാക്കാനുള്ള സഹായം BJP പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. നന്ദി.